മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെ ലോകത്ത് വന്ന ഒരുപാട് ഔലിയാക്കളുണ്ട്. നബി തങ്ങൾ വലിയ തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മങ്കൂസ് മൗലിദിന്റെ അവസാനത്തിലൊരു ദുആ ഉണ്ട്. ആദ്യം ഒരു സ്വലാത്താണ്. ആ സ്വലാത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു തവസ്സുലുണ്ട്. അല്ലാഹുമ്മ ഇന്നാ നതവസ്സലു ഇലൈക ബിസ്മിക്കൽ അലീം വബിജാഹി നബിയിക്കൽ കരീം വവലിയിക്കൽ അലീം. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നാ നതവസ്സലു ഇലൈക നിന്നിലേക്ക് ഞങ്ങൾ തവസ്സുൽ ചെയ്യുന്നു, ബിസ്മിക്കൽ അലീം നിന്റെ ഇസ്മുൽ ആലം കൊണ്ട്, മഹത്തായ നിന്റെ പേരുകൊണ്ട്, വബിജാഹി നബിയിക്കൽ കരീം കരീമായ നിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജാഹു കൊണ്ട്, വവലിയിക്കൽ അലീം നിന്റെ അലീമായ വലിയിനെ കൊണ്ടെന്ന് പറഞ്ഞ വലിയാരാണ് എന്നതിന് രണ്ട് വിശദീകരണമാണ്. ഒന്ന്, ആ വലിയ നബി തങ്ങൾ തന്നെയാകുന്നു എന്നതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ അമ്പിയാക്കളും ഔലിയാക്കന്മാരാണ്, എല്ലാ സ്വഹാബത്തും ഔലിയാക്കന്മാരാണ്, എല്ലാ താബിയുകളും ഔലിയാക്കന്മാര് തന്നെയാണ്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വലിയാണ്, അബൂ ഹനീഫത്തൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു വലിയാണ്, മാലിക് റളിയല്ലാഹു അൻഹു വലിയാണ്, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു വലിയാണ്, അബുൽ ഹസനിൽ അശ്അരി റളിയല്ലാഹു അൻഹു വലിയാണ്, അബാ മൻസൂരിനിൽ മാതുരീദി റളിയല്ലാഹു അൻഹു വലിയാണ്. ഔലിയാക്കൾ എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത് ഹിജ്റ ആറാം നൂറ്റാണ്ട് മുതലാകുന്നു.